ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Neyyattinkara K S R T C bus സ്റ്റാൻഡിലാണ്. പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിലേക്കാണ്. അതിന് ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു ചെങ്കൽ മഹേശ്വര ക്ഷേത്രത്തിലെത്തി. അതിൻ്റെ എൻട്രൻസിലെത്തി. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിനോട് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മുറ്ററയ്ക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ശ്രീകോവിലിൻ്റെ മുമ്പിലായി കാണുന്ന നന്ദി വിഗ്രഹം. ഹിന്ദുമത വിശ്വാസപ്രകാരം പരമശിവൻ്റെ വാഹനമായ കാളയാണ് നന്ദി. എല്ലാ ശിവക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുൻപിലായി നന്ദി വിഗ്രഹം പ്രതിഷ്ഠിക്കാറുമുണ്ട്. നന്ദിയെ കണ്ട ശേഷം ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ നടന്നു. അങ്ങനെ നടന്ന് ഇവിടെ എത്തിയപ്പോൾ കാഴ്ച പൂന്തോട്ടങ്ങളുണ്ട്, ചെറിയ തോട്ടങ്ങൾ, ഔഷധ സസ്യ ചെടികളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കാണുന്ന വേറെ കാഴ്ച നാഗപ്പാട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് അത് കണ്ട് അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വീണ്ടും മുന്നോട്ട് പോയി മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച ശിവലിംഗത്തിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെ ടിക്കറ്റ് ഒരു ഒരാൾക്ക് ഇരുന്നൂറ് രൂപ. അവിടെ ശിവലിംഗത്തിൻ്റെ അകത്ത് നമുക്ക് അഭിഷേകം ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. ഈ ശിവലിംഗത്തിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫ് നിരോധിത മേഖലയായതുകൊണ്ട് ഉള്ളിലത്തെ കാഴ്ചകളൊന്നും പകർത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമെന്ന നിലയിൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. നൂറ്റി പതിനൊന്ന് അടി ഉയരമുള്ള ഈ ശിവലിംഗത്തിൻ്റെ അകത്ത് ഏഴു നിലകളും അവയിൽ ഓരോന്നുമായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും കാണാം. ശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ശിവലിംഗത്തിൻ്റെ പണി തുടങ്ങിയത്. ഏഴ് വർഷമെടുത്താണ് പണി പൂർത്തീകരിച്ചത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കാഴ്ച ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വീട്ടുകാരുടെ പരിപാടികളാണ് ഈ കാണുന്നത്. ഒരു ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്നു ഈ പ്രോഗ്രാമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു. ഇതിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.